മരണമാസ് പോലീസും മരണമാസ് കലക്ടറും ഒത്തുചേർന്നപ്പോൾ തമിഴ്നാട്ടിലെ വർഗീയവാദികളായിട്ടുള്ള ബി ജെ പി നേതാക്കളുടെ മനസ്സിനകത്ത് തീ പായുകയാണ്. അതായത് വിറച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് ചുരുക്കം. കോയമ്പത്തൂരിലെ മേട്ടുപ്പാളയത്ത് പ്രവാചകൻ മുഹമ്മദ് നബിയെയും മുസ്ലിങ്ങളെയും വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് ഗുജറാത്ത് കലാപത്തെ പോലെയൊരു കലാപം അത്യാവശ്യമാണ് എന്നുള്ള രീതിയിലേക്ക് പ്രസംഗത്തെ കൊണ്ടുപോവുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും കലാപത്തിലേക്ക് ആളുകളെ ഒരുക്കിയെടുക്കുകയും ചെയ്ത ബി ജെ പി നേതാവ് കല്യാൺ രാമന് കലക്ടറും പോലീസുകാരും കൂടിക്കൊടുത്തത് എട്ടിന്റെ പണിയാണ്. അതായത് ഒരു മരണമാസ പണി എന്ന് വേണം പറയാൻ. വൺ ഫിഫ്റ്റി ത്രീ എ ചുമത്തിയിട്ട് ഇയാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. പക്ഷേ പണി ഇതല്ല, ഇയാളിനി പുറം ലോകം കാണില്ല. ഗുണ്ട ആക്ട് പ്രകാരമാണ് കല്യാൺ രാമനെ നിലവിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം കോയമ്പത്തൂരിലെ ജില്ലാ സെഷൻസ് കോടതി ഇയാളുടെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. അതിനുശേഷമാണ് കൃത്യമായ ഒരു നീക്കം കലക്ടറും പോലീസും നടത്തിയത്. വെറും വൺ ഫിഫ്റ്റി ത്രീ എ കേസിൽ ഇത് ഒതുക്കേണ്ടതല്ല എന്ന് അവർ തീരുമാനിച്ചു. മറിച്ച് കല്യാൺ രാമനെ പോലെയുള്ള മറ്റു നേതാക്കന്മാർ ഇതുപോലെ ഇനിയും തുടർന്നു കഴിഞ്ഞാൽ നാട്ടിൽ കലാപമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ കല്യാൺ രാമന് ഒരു മുട്ടൻ പണി കൊടുക്കണമെന്ന് കലക്ടറും പോലീസും തീരുമാനിച്ചു. അങ്ങനെ കോയമ്പത്തൂർ പോലീസും കലക്ടറും ചേർന്ന് എട്ടിന്റെ പണി കല്യാൺ രാമന് കൊടുത്തു. അതായത് ഗുണ്ട ആക്ട് ചുമത്തി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഗുണ്ട ആക്ട് ചുമത്തിക്കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്തൊന്നും കല്യാൺ രാമന് ജാമ്യം കിട്ടുകയില്ല. വളരെ മോശമായ പ്രസംഗമായിരുന്നു മേട്ടുപ്പാളയത്ത് കല്യാൺ രാമൻ നടത്തിയത്. പ്രവാചകൻ മുഹമ്മദ് നബിയെ അവഹേളിക്കുന്ന രീതിയിൽ പ്രസംഗിച്ച സമയത്ത് അവിടെയുള്ള ജനക്കൂട്ടം തന്നെ വേദിയിൽ കയറിയിട്ട് അദ്ദേഹത്തിന്റെ പ്രസംഗം മുടക്കിയിരുന്നു. തുടർന്നാണ് പോലീസ് കർക്കശമായ നടപടി സ്വീകരിച്ചത്. ഈ നടപടി നമ്മുടെ കൊച്ചു കേരളത്തിലും വേണം. അതായത് പച്ചവർഗീയം പറയുന്നവർക്കെതിരെയാണ് ഇതുപോലെയുള്ള ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തേണ്ടത്. അല്ലാതെ ബി ജെ പിയെ വിമർശിക്കുന്നവർക്കെതിരെയോ സംഘപരിവാറിനെ വിമർശിക്കുന്നവർക്കെതിരെയോ അല്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രതീഷ് വിശ്വനാഥിനെ പോലെയുള്ള ആളുകൾ പച്ചവർഗീയ വിഷം നമ്മുടെ കൊച്ചു കേരളത്തിൽ, അതായത് മതേതരത്വത്തിന്റെ പേരിൽ പ്രസിദ്ധിയാർജിച്ച നമ്മുടെ കൊച്ചു കേരളത്തിൽ വലിയ വായിൽ വിളിച്ചുകൂവി നടക്കുമ്പോൾ കേരള പോലീസ് ഇയാൾക്ക് മുന്നിൽ നിശ്ചലമായി നിൽക്കുകയാണ്. ഇയാളെപ്പോലെയുള്ള വർഗീയവാദികൾക്കെതിരെ കൃത്യമായ നടപടിയെടുത്ത് കോയമ്പത്തൂർ പോലീസിനെയും കോയമ്പത്തൂരിലെ ജില്ലാ കലക്ടറായിട്ടുള്ള രാജാമണിയെയും മാതൃകയാക്കാൻ ഇവിടെയുള്ള അധികാരികൾ തയ്യാറാവണമെന്നുള്ളതാണ് ഞങ്ങളുടെ അപേക്ഷ. കോയമ്പത്തൂരിന്റെ മണ്ണിൽ വന്ന പച്ചവർഗീയ വിഷം തുപ്പാൻ ഇനി ബി ജെ പിയുടെ നേതാക്കൾ ഒന്ന് പേടിക്കുക മാത്രമല്ല, മുട്ടുവിറക്കുകയും ചെയ്യും. യു പിയിൽ നിന്നോ ഗുജറാത്തിൽ നിന്നോ ഇനി ആരും ഈ മണ്ണിൽ വന്നിട്ട് പച്ചവർഗീയ വിഷം തുപ്പുകയില്ല. കാരണം അമ്മാതിരി പണിയാണ് കോയമ്പത്തൂർ പോലീസും ജില്ലാ കലക്ടറും നൽകിയത്. ഇവർക്ക് ഒരു നല്ല കയ്യടി നമ്മൾ കൊടുക്കണം. News desk public Kerala.